കുറച്ച് വെള്ളം കുടിക്കുന്നോ മനസ്സൊന്ന് ശാന്താവും

എന്നിട്ട് എന്നിട്ടല്ല നടന്നോ അതുമില്ല ഇനിയിപ്പോ ഇത് കളഞ്ഞേക്കല്ലേ അത് കളയില്ലേ ഒരു കല്ലിനോട് ഇത്രയും സെന്റിമെന്റ്സ് ഉള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ശാന്തനു ശാന്തനു പുരാണത്തിൽ കഥ കേട്ടിട്ടുണ്ടോ ശാപം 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 കിട്ടി കല്ലായി മാറിയ അതുപോലെ കിട്ടിയ ജന്മ പ്രണയം ഞാനിത് പറയാൻ പാടില്ല പക്ഷെ നോക്കി പ്രണയിച്ചില്ലെങ്കിൽ പ്രണയം ഒരു ഒരിക്കലും അല്ല അങ്ങനെ പ്രണയം തെറ്റാണെങ്കിൽ ദേവേന്ദ്രൻ ഒരു കുറ്റക്കാരനല്ലേ അത് എന്താ ബന്ധം ബന്ധമുണ്ട് ശാന്തിനു ഈ കല്ല് എനിക്കൊരു ഓർമ്മയാണ് അതിലുപരി ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓർമ്മയോ ആരുടെ ഓർമ്മ

അഹല ആദ്യതنين പത്രikam സ്വീകൃത്യന്താതാതു ഇയാളെ നാടവടിയാ തരവാടക്ക കണ്ണൂരയാണ് പഠിച്ചവൾന്നൊക്കെ ബാംഗ്ലൂർ ആ ഫാമിലി ഒക്കെയോ അച്ഛനോമ്മേകെ ചെറുപ്പത്തിലേ മരിച്ചു ഓ ഇപ്പോ നാട്ടിലങ്ങനെ പറയതൊക്കെ ബന്ദുക്കളാരുമില്ല അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ല പറ്റിയരെ കണ്ടോടിക്കണം ഇയാളെ അവിടെ ജോളി എന്നെ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടു അതേ ഞാൻ ജോളി റിസെൻഡ് ഗുഡ് മോർണിംഗ് ജിത്തി ഗുഡ് മോർണിംഗ് ആ ഉണ്ടല്ലോ രാവിലെ തന്നെ സ്പെഷ്യൽ കോഫി കുടിക്കണം പിന്നെ മ്യൂസിക് കാണണം കമ്മീഷൻ വാങ്ങണം അങ്ങനെ അങ്ങനെ ഓരോരോ തന്നെ വേണോ ഈ സോപ്പ് ചിത്തി ഉണ്ടാക്കുന്ന ഇഡലിയുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് ഇടക്കിടക്കും പറഞ്ഞു വെള്ളം ഇറക്കാറുണ്ട് ഇനിയിപ്പോ ആ വെള്ളം ഇറക്കി വെക്കുന്നതായിരിക്കും നല്ലത് ഇന്ന് ഇവിടെ എല്ലാവർക്കും എല്ലാർക്കും വ്രതവാടിച്ച് അല്ല നിങ്ങളീ പറഞ്ഞാല് സിനിമയുടെ നടക്കാണ് അതിനെ പറ്റിയൊരു സ്ഥലം നോക്കി നടക്കുമ്പോഴാണ് ഇവരെന്നെ എങ്ങോട്ടുണ്ടെന്ന് പാട്ടൊക്കെ സെറ്റ് ആവുമ്പോ ഞങ്ങളെ കേൾപ്പിച്ച പിന്നെന്താ എല്ലാവരും എങ്ങനെയുണ്ട് വീടും സൗകര്യങ്ങളൊക്കെ

അങ്ങനെ അവനെ അവന് പറഞ്ഞിട്ടുള്ള പണി വല്ല പോയി മോളെ കഞ്ഞിക്ക് കാലാകി വിളിക്കണേ വല്ലാത്ത പരവേശം ആ ആക്കും തെയ്തീം तज जनुीीं तज जनुीीं तनधीरना धीरणाधिरनाद तज जनूधिीीम त जनुीीं तन धीरना धीरनाधिीरनादजनु धीम तत जनु धीं तन धीरना തതജണുധീം പാട്ട് പിടിച്ചിട്ടുണ്ടല്ലേ

വെച്ചു അല്ല അപ്പൊ ഈ മോള് മോളോ ആരുടെ മോള് ആരുടെ മോളോ അത് ശരി ഞങ്ങള് ചേട്ടത്തി എന്നാ ഞാൻ അവളുടെ ചേച്ചിയായിട്ട് വരും അല്ലേലും ചിത്തിയെ കണ്ടിയുടെ അമ്മയാണെന്നൊന്നും പറയില്ല ആ കുട്ടി പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ നന്നായി പാടുന്നുണ്ട് ഞാൻ കേട്ടിരുന്നു ഇയാൾ ചാൻസേ ഇല്ല പാടുന്ന അങ്ങനെയല്ല അഹല്യ അവളുടെ ഭർത്താവിന് കല്യാണം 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 കഴിഞ്ഞ ഒരു പോലും പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല ആ കുട്ടിയുടെ കഴിഞ്ഞാണോ അതെ എന്താ പ്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നോ കാര്യമില്ല അല്ല സംഗീത

അഹല വിഷയെർണ അല്ല മ്യൂസിക് കോളേജെന്ന് വിളിച്ചിരുന്നോ അവരെ നമ്മുടെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്ക ടീച്ചറായി വേണമെന്നൊരു അവൾക്ക് താല്പര്യം ഉണ്ട് പഠിച്ച സംഗീതം നാല് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യല്ലേ പിന്നെ അവൾക്കൊരു ചേഞ്ചു ആകും ഒരു ഇപ്പൊരു എത്ര നാളാന്ന് നാല് ചുവരിനുള്ളിൽ അടച്ചുപൂട്ടിയിരിക്കുന്നത് കല്യാണം കഴിച്ചത് കണ്ടവന്റെ മുന്നിൽ അഴിഞ്ഞാടാനോ ഇനി അങ്ങനെ വല്ല ആഗ്രഹവും മനസ്സിലുണ്ടെങ്കിൽ അത് ഇപ്പം കളഞ്ഞോളണം നിന്നോടും കൂടിയാണ് ഞാൻ ഈ പറയുന്നത് ഇനി ഇവളുടെ വക്കാലത്തുമായി വന്നിട്ടുണ്ടെങ്കിൽ

എന്നോട് മര്യാദ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല അതിവിടെ ആരും കാണിക്കാറുമില്ല പിന്നെ സംഗീതം പഠിച്ചതും പഠിക്കാത്തതും ഒക്കെ ഒരുപോലെയാണില്ല അത് തന്നോടുള്ള ദേശത്തില് പാടിയതാ ശരിക്കും ഞാൻ തന്നോടാ നന്ദി പറയണ്ടേ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്നെ പാടിപ്പിച്ചതിന് മ്യൂസിക് ഒരു കരിയർ ആയിട്ട് നല്ല ഭാവിയുണ്ട് ഭാവിയോ എനിക്കോ എന്റെ ഭാവിയും ഭൂതവും ഒക്കെ ഈ ആശ്രമ വീട് തന്നെയാ ചേട്ടൻ വന്നിട്ട് കൊറച്ചുനേരമായോളെ അണ്ണൻ പോവാണോ കാണാൻ ഗോവിന്ദ ഒന്ന് രണ്ട് ബൾബ് മാറ്റിയിടാനുണ്ട്

അമ്മയുണ്ട് നാട്ടിലാണി ഇനിയവിടെ എവിടെയാ അമ്മയെ കാണാൻ പോവാറില്ലേ ഇല്ല അമ്മയെ കണ്ടിട്ട് കൊറേ നാളായി ഒരുപാട് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല ഇനി എന്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല നല്ല വേദന ഉണ്ടാവും മരുന്നുകളെല്ലാം ഉണ്ട് നാലാഴ്ച റെസ്റ്റ് എടുക്കണം എന്നല്ലേ ഡോക്ടർ പറഞ്ഞു അതെ ഇനിയിപ്പോൾ സ്വസ്ഥായിട്ടിരുന്ന് പണിയെടുക്കാം സത്യം ഭക്ഷണത്തെ കുറിച്ച് ആരോ ടെൻഷനാവണ്ട കാല് ശരിയാവുന്നവരെ അവിടുന്ന് കൊടുത്തയക്കാം സാമ്പാറും തൈര് സാധക്കെ ഉണ്ടാവുള്ളൂന്ന് മാത്രം അത് തന്നെ ധാരാളം എന്നാ ശരി റെസ്റ്റ് ചെയ്തോ ഞാൻ വരാം ശരി e aí കാര്യം എന്താ ഇങ്ങനെ ഒരു കല്യാണത്തിന് കാരണം കാരണം ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് അതായിരുന്നു പക്ഷേ അതിനൊരു ഉണ്ടാവില്ലേ അച്ഛൻ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത ബാധ്യത തീർക്കാനുള്ള ഉൾപ്പെടെ പെണിന്റെ ജീവിതമാണല്ലോ എന്തിന് സ്വന്തം കുടുംബത്തെ തെരുവിലിറക്കുന്നത് നല്ലതല്ലേ ഇത് പക്ഷേ അതുകൊണ്ട് എന്റെ കുടുംബത്തിന് സന്തോഷവും സമാധാനവും ഒന്നും കിട്ടിയില്ല എന്റെ ജീവിതം എങ്ങനെയാവാൻ കാരണം താനാണെന്നുള്ള കുറ്റബോധം കൊണ്ടാവാം എന്റെ കല്യാണം കഴിഞ്ഞ് അധികം വൈകാതെ എന്റെ അച്ഛൻ സ്വയം സ്വയമില്ലാതായത് ഞാൻ വെറുതെ തന്നെ കൂടെ ആക്കി